അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന നേരത്ത് പടവലത്തിന്റെ തടവെടുപ്പാണ് കേട്ടോ. അപ്പോൾ പടവല കൃഷി കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു എങ്ങനെയാണ് പടവല കൃഷി കറക്റ്റായിട്ട് തന്നെ നമുക്ക് പടവലത്തിന് എങ്ങനെയാണ് തടവെടുത്തതെന്ന് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയുമ്പം രണ്ടടി വീതിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ നോക്കിയേ, രണ്ടടി വീതിക്ക് നമ്മൾ ഇളക്കി എടുത്തുകൊണ്ട് രണ്ടടി വീതി ഇളക്കിയാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അപ്പോൾ ഒന്നര അടി താഴ്ച നമുക്ക് എടുത്തു കൊടുക്കണം. അപ്പോൾ രണ്ടടി വീതിക്ക് ഇളക്കി മണ്ണെടുത്ത ശേഷം ഒന്നര അടി താഴ്ചക്കാണ് നമ്മളിത് ഇളക്കിയത്. ഒന്നര അടി താഴ്ച, രണ്ടടി വീതി, ഈ രീതിക്കാണ് നമ്മൾ ഇളക്കിയത്. അപ്പോൾ തോനെയുണ്ട് കേട്ടോ, അവിടെ അങ്ങറ്റം വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് ആദ്യ പ്രാവശ്യം നമുക്ക് പടവലത്തിന് തടമെടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഓണക്കൃഷിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ തടമെടുത്ത് കൊടുത്താൽ പിന്നെ നമുക്ക് അടുത്ത ചെയ്യാനുള്ളതെന്ന് പറയുമ്പം ഇതിൻ്റെ സെൻട്രൽ ചാല് നമ്മളെടുക്കുന്നു കേട്ടോ. സെൻട്രൽ ചാല് കീഴിലിട്ട് അതിനകത്ത് നമ്മൾ വളം എടുത്ത് കൊടുക്കും. നോക്കിയേ, ഇതേപോലെയാണ് ചെയ്യാനുള്ളത്. സെൻട്രൽ ചാല് നമ്മൾ ഇങ്ങനെ നൽകുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ മണ്ണങ്ങ് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇപ്പോൾ എല്ലാവരും ഈ രീതിക്ക് തന്നെ പടവല കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ തടമെടുത്ത് നോക്കണം കേട്ടോ. സെൻട്രൽ ചാല് നമ്മൾ എടുത്താൽ രണ്ട് സൈഡും നമ്മൾ മണ്ണ് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളപ്പോൾ നമ്മുടെ വളങ്ങളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് കൊടുക്കാനുള്ള കുറച്ച് ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി കൊടുത്തുകൊണ്ട് ചാണകപ്പൊടി കൊടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള പൊട്ടാസ്യം കണ്ടന്റാണ് കൊടുക്കാനുള്ളത്. കാര്യം നമുക്ക് ചാമ്പലാണ് കൊടുക്കാനുള്ളത്. ധാരാളം തന്നെ പെട്ടെന്ന് പൂവിടാൻ വേണ്ടിയാണ് നമ്മൾ ചാമ്പൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ചാമ്പൽ ആ ഇങ്ങനെ നോക്കി പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചാമ്പൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ പൂവിടും. അപ്പം കുറച്ച് കോഴിവളവും അതേപോലെ തന്നെ ആട്ടുമുഴുക്ക കേട്ടോ. അപ്പോൾ ആട്ടുമുഴുക്ക കൊടുക്കുന്നത് വളമായിട്ട് കൊടുക്കുന്നത് നമ്മൾ മണ്ണ് കറക്റ്റായിട്ട് ഡ്രൈ ആവാൻ വേണ്ടിയാണ്, പെട്ടെന്ന് വേരുവിടലൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ കൊടുക്കാനുള്ളതാകുമ്പോൾ കുറച്ച് എല്ലുപൊടിയാണ് കേട്ടോ. കുറച്ച് എല്ലുപൊടി നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കായൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് എല്ലുപൊടി നമുക്കിങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വളങ്ങൾ നമ്മൾ കൊടുത്താൽ പിന്നെ നമ്മൾ കൊടുക്കാനുള്ളതാകും. ഇപ്പോൾ ഏത് പിന്നെ തടവാണെങ്കിലും ശരി തന്നെ നമുക്ക് കൊടുക്കാനുള്ളപ്പം മണ്ണിന് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ പി എച്ച് ലെവലിൽ നിർത്താൻ വേണ്ടി പി എച്ച് ബൂസ്റ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് പി എച്ച് ബൂസ്റ്റർ കേട്ടോ. അപ്പോൾ പി എച്ച് ബൂസ്റ്റർ ആകുമ്പോൾ തന്നെ കറക്റ്റ് പി എച്ച് ലെവലിൽ നിർക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് പി എച്ച് ബൂസ്റ്റർ ഈ രീതിക്കാണ് നമുക്ക് പടവലത്തിന്റെ തടമെടുത്ത് കൊടുക്കാനുള്ളത്. നമുക്ക് ഈ നമ്മൾ ഇത്രയും വളം നമ്മൾ കൊടുത്താൽ പിന്നെ നമുക്ക് അടുത്ത് ചെയ്യാന്നുള്ളപ്പം ഈ രണ്ട് സൈഡിൽ നിന്നുമായിട്ട് നമുക്ക് മണ്ണൊന്ന് പിടി തിരിച്ച് പിടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നുള്ള മണ്ണുകൾ നമുക്കിങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ എങ്ങനെ നമുക്കുള്ള നമ്മൾ നേരത്തെ എങ്ങനെ നമ്മൾ എടുത്തിരുന്നു, നമ്മുടെ തടം എങ്ങനെ എടുത്തിരുന്നു അതേപോലെ തന്നെ തിരിച്ച് പിടിച്ചിട്ട് കൊടുക്കണം. തിരിച്ച് നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാകുമ്പോൾ ഇതിനി കറക്റ്റായിട്ട് നമുക്കൊന്ന് റൗണ്ട് ചെയ്തുള്ള തടം കൊടുക്കണം. അവിടെയാണ് നമ്മൾ നമുക്കുള്ള ആ പിന്നെ എന്താ പറയുക നമ്മുടെ പടവലം നമ്മൾ നടാനുള്ളത് കേട്ടോ. പടവലമായിട്ട് ഏതായാലും ശരി തന്നെ ആ ഭാഗത്താണ് നമ്മൾ നടാനുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തടം എടുത്ത് കൊടുക്കണം. നോക്കിയോ, കണ്ടോ, നല്ല പശ മണ്ണ് കേട്ടോ. മഴയൊക്കെ പെയ്തുകൊണ്ടേ അത്രയും ഉണ്ടോ. ഇങ്ങനെയാണ് നമുക്ക് ആദ്യത്തെ പ്രാവശ്യം തടം എടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെൻട്രലാണ് നമുക്ക് നമുക്കുള്ള പടവലം നമുക്ക് നടാനുള്ളത്. പടവലം നട്ടതിന് ശേഷം സെൻട്രൽ പടവലം ഒന്നോ രണ്ടോ എണ്ണം നട്ടതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത മണ്ണും കൂടെ നമ്മൾ വളർന്ന് വളർന്ന് വരുന്ന അതിൻ്റെ വളർച്ച അനുസരിച്ചുള്ള എന്ത് നമുക്ക് നമ്മൾ ഇതിനകത്ത് ഇവിടെ ഈ സെൻട്രൽ ഭാഗം, അതായത് ഈ റൗണ്ട് ഭാഗത്തായിട്ട് നമ്മൾ അടുത്ത വളം ചെയ്ത് കൊടുക്കും. വളർ അതിൻ്റെ അതിൻ്റെ വളർച്ച അനുസരിച്ച് നമ്മൾ വളം ചെയ്ത് അതായത് നമുക്കുള്ള എന്താ കൈമാന്തി എന്തൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് തടം സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മഴയായിപ്പോയി, അതുകൊണ്ട് ചെറിയ മണ്ണിന് ചെറിയ നനവ് കൂടുതലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു അഞ്ച് ദിവസം ദാ ഇങ്ങനെ ഈ അങ്ങനെ ഇട്ടിരിക്കണം കേട്ടോ. അഞ്ച് ദിവസം നമ്മളെ മണ്ണുമായിട്ട് നമ്മളെ വളം ഒന്ന് ചേരണം. ചേർന്നതിന് ശേഷമാണ് നമുക്ക് ഈ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കുള്ള പടവലായാലും പാവലായാലും എന്തായാലും നമുക്ക് നട്ട് കൊടുക്കണം. സുഹൃത്തുക്കളെ, നമുക്ക് ഈ റൗണ്ട് നമ്മൾ ഇത്രയും റൗണ്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് കുറച്ച് ചാണകപ്പൊടി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ കൊടുക്കണേ. കുറച്ച് ചാണകപ്പൊടി നമുക്ക് ആദ്യം നല്ല കുറച്ച് ഇങ്ങനെ ആയിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളതാകുമ്പോൾ കുറച്ച് നമ്മളെ ഡോളോ മാറ്റാണ് കൊടുക്കാനുള്ളത്. ഡോളോ മാറ്റ് കേട്ടോ. കുറച്ച് ഡോളോ മാറ്റ് ഇതാ ഈ രീതിക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു അഞ്ച് ദിവസം ഇങ്ങനെ ആയിട്ട് ഇതങ്ങ് കിടക്കണം കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തതാണ്. നമ്മൾ കുറച്ച് നമുക്കുള്ള വേപ്പ് പിണ്ണാക്ക് കേട്ടോ. വേറെ കീടങ്ങളൊന്നും മറ്റും ഇല്ലാതിരിക്കാൻ വേണ്ടി കുറച്ച് നമുക്കുള്ള വേപ്പും പിണ്ണാക്ക് കുറച്ച്. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് ചെയ്തെടുക്കാവുള്ളത്. ആദ്യം ഇത് ഇത്രയാണ് ചെയ്യാനുള്ളത്. നമ്മൾ തടം എടുത്തിട്ടുണ്ട് കേട്ടോ. തടം ഇപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് തടം എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് തടം എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് നമ്മൾ ഡോളോമേറ്റും അതേപോലെ വേപ്പിണ്ണാക്കും ചാണകപ്പൊടിയുമായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ രീതിക്കാണ് നമുക്ക് തടം എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇനി അഞ്ച് ദിവസം വരെ നമ്മളിങ്ങനെ ഇട്ടിരിക്കും. ഇട്ടതിന് ശേഷമാണ് നമുക്ക് അടുത്ത നമുക്കിനി തൈകൾ നമുക്ക് നടാനുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ മണിമുള്ളിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേ കണ്ടോ. ഇതൊക്കെ മണിമുള്ളി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് പറയുമ്പോൾ പടവലമാണ് ചെയ്യുന്നത്. ഓണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഓണത്തിന് വേണ്ടി പടവല കൃഷിക്ക് തടം കൊടുത്ത് കൊടുക്കുന്ന ശരിയായ രീതി എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലതേക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരെ ഗുഡ് ബൈ.